അപ്പോൾ ഇവിടെ നമ്മൾ ഗോതമ്പ് പൊടിയും മഞ്ഞപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് നമ്മൾ തീറ്റിയത് നല്ല പോലെ അങ്ങോട്ട് കുഴച്ച് നല്ല പരുവത്തിനെടുക്കും. അപ്പോൾ ഉണ്ടയാക്കുന്ന രീതിയിൽ കറക്റ്റ് കിട്ടണം. ഇതാണ് നമ്മുടെ ചൂണ്ട ഇടാൻ നമ്മളിപ്പോൾ തീറ്റി ഉണ്ടാക്കുന്ന ഇതാ. ഇതിങ്ങനെ നല്ലോണം കുഴച്ച് നല്ല സെറ്റപ്പായിട്ടെടുക്കും. അപ്പോൾ ഇവിടെ നമ്മളത് ഇതുപോലെ നല്ല മയത്തിൽ റെഡിയാക്കി എടുക്കണം, നല്ല സെറ്റപ്പായിട്ട്. അപ്പോൾ നമ്മുടെ തീറ്റി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂണ്ടയിടാൻ പോവാം. നല്ല കറുത്ത സിലോപ്പി അല്ലേ, അതാണോ? നല്ല ബ്ലാക്ക് സാധനമാണ്. അതിനകത്ത് ഇതിലൊരു 5 എണ്ണം 6 എണ്ണം കിട്ടിയാൽ സൂപ്പറായിരിക്കും അല്ലേ. നമുക്കിവിടെ നല്ല കറുത്ത നല്ല ആൺ സിലോപ്പി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ സിലോപ്പി ഉണ്ട്. ഇതിപ്പോൾ കാണാം, അതേ നല്ല ബ്ലാക്ക് സാധനം കണ്ടാ, ഇത് ആൺ സിലോപ്പി. ഇത് നല്ല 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 മുരുമുറാന്ന് പോലെ ചെതുമ്പലും എല്ലാം ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരെണ്ണം കിട്ടി. ഇവിടെ എല്ലാം ഈ ഞങ്ങളുടെ ഏരിയയിൽ എല്ലാം ഇതുപോലുള്ള സിലോപ്പിയാണ്, നല്ല ഫ്രഷ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് നിട്ട് നോക്കാം, ഇനി എന്താ കിട്ടുന്നത് നോക്കാം. നല്ല ഫ്രഷ് സാധനമല്ലേ. ഈ ചെളിക്കകത്ത് കാര്യം ചെയ്യുന്ന നമുക്ക് നേരത്തെ അങ്ങിട്ട് ചുട്ടേക്കല്ലേ. എന്താണ്
എന്തെടുക്കാനാ പരിപാടി? എന്തോ ഇത്?
എന്തായാലും കിട്ടിയല്ലേ, നമുക്ക് ചുട്ട് കളയാം. ഓക്കെ, ഞാൻ എന്നാ വെട്ടട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ, നമ്മളിവിടെ ചൂണ്ടയിട്ടപ്പോൾ നമുക്ക് 4 സിലോപ്പിയ, നാലല്ല 5 സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മൊത്തം ആൺ സിലോപ്പിയ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുത്തെ വിറകെല്ലാം എടുത്തിട്ട് നമുക്കിതിനെ മസാലയൊക്കെ പുരട്ടിയെടുക്കും, നല്ലോണം തീ എടുത്ത് നല്ല സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ കിടു മീഡിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം.
അപ്പോൾ നമ്മുടെ സിലോപ്പിയ നമ്മൾ റെഡിയാക്കിയത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ കിടു മീഡിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ കാണാം. അപ്പോൾ ബൈ.